DYFIയുടെ നേതൃത്വത്തിൽ നേർസാക്ഷ്യം എന്ന പേരിൽ ഇത് കേരളത്തിലെ 14 ജില്ലാ കേന്ദ്രങ്ങളിലും നാളെ കേരളത്തിൽ 2000 കേന്ദ്രങ്ങളിലും ഒരു പ്രതിഷേധ പരിപാടി നടത്താൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. ഇന്നലെയാണ് ഇത് സംബന്ധിച്ച് അടിയന്തരമായും ഇങ്ങനെയൊരു പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തത്. ഇവിടെ സ്വാഗത പ്രസംഗം നടത്തിക്കൊണ്ട് ഡോക്ടർ ഷിജു ഖാൻ ഈ പരിപാടി നടത്താനിടയായ സാഹചര്യങ്ങൾ ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞു. നമ്മുടെ രാജ്യത്തുടനീളം പ്രത്യേകിച്ച് 2014-ന് ശേഷം പാർശ്വവൽക്കരിക്കപ്പെട്ട ജനത അങ്ങേയറ്റം ഭീതിയോടെ കഴിയേണ്ടി വരുന്നു എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള അനുഭവം. അത് കഴിഞ്ഞ കുറച്ച് മാസത്തെ അനുഭവങ്ങൾ നോക്കിയാൽ ഡൽഹിയിലും ഹരിയാനയിലും ഉത്തർപ്രദേശിലും ബീഹാറിലും ഒടുവിൽ കർണാടക ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ പാവപ്പെട്ട ധാരാളം ആളുകൾ ജീവിക്കുന്നിടങ്ങളിലേക്ക് ബുൾഡോസർ കയറ്റി ബുൾഡോസർ രാജ് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ പാവപ്പെട്ട ആളുകൾ അധിവസിക്കുന്ന, പ്രത്യേകിച്ച് മതന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കിടയിലേക്ക് ഇങ്ങനെ ബുൾഡോസർ പാഞ്ഞെടുക്കുന്നത് എന്നത് ഗൗരവമായി നമ്മുടെ രാജ്യം ചർച്ച ചെയ്യേണ്ടതാണ്. അനധികൃതമായിട്ട് കയ്യേറി എന്നാണ് അതിന് ഭരണകൂടം നൽകുന്ന ഭാഷ്യം. അനധികൃത കയ്യേറ്റത്തിൻ്റെയും നിയമവിരുദ്ധമായിട്ട് ബാങ്കുകളിൽ നിന്ന് വായ്പയെടുത്തിട്ട് മുങ്ങിയിട്ടുള്ള എത്രയെത്ര കോർപ്പറേറ്റ് ഭീമന്മാരെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. എത്രയോ കോടികൾ കട്ട് വിദേശത്തേക്ക് മുങ്ങിയിട്ടുള്ള എത്ര വലിയ കുത്തക ഭീമന്മാരെ കാണാൻ വേണ്ടി കഴിയും. അവരെയൊന്നും രോമത്തിൽ തൊടാൻ, അവരെയൊന്നും വീട്ടിലേക്ക് പോലീസിനെ അയക്കാൻ, അന്വേഷണ സംവിധാനങ്ങളെ അങ്ങോട്ട് തിരിച്ചുവിടാൻ നരേന്ദ്രമോദിക്കോ കേന്ദ്ര ഭരണാധികാരികൾക്കോ അല്ലെങ്കിൽ കർണാടക ഭരിക്കുന്ന കോൺഗ്രസ് ഉൾപ്പെടെയുള്ള വലതുപക്ഷ പാർട്ടികൾക്കോ എന്തുകൊണ്ട് കഴിയുന്നില്ല എന്നുള്ളതാണ്. നേരെ മറിച്ച് ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പലതരത്തിലുള്ള ത്യാഗനിർഭരമായ ജീവിതം നയിക്കേണ്ടി വരുന്ന ആളുകൾ, അവരുടെ വീട്ടിലേക്കാണ് ഈ ഭരണകൂടത്തിന്റെ ബുൾഡോസറുകൾ ഉരുണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പൊ കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ ബാംഗ്ലൂരിൽ ഏതാണ്ട് 1000-ഓളം ആളുകൾ അധിവസിക്കുന്നിടത്തേക്കാണ് പുലർച്ചെ മാധ്യമങ്ങളൊന്നും ശ്രദ്ധിക്കാത്ത സമയത്ത് ഈ കർണാടകയിൽ DK ശിവകുമാറും ഈ സിദ്ധാരാമയ്യെല്ലാം നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിന്റെ ഈ ഭരണകൂട ഭീകരത നമ്മൾ കണ്ടത്. ആ ഭരണകൂട ഭീകരത അവിടെ അരങ്ങേറുന്ന സമയത്ത് മാധ്യമങ്ങളൊന്നും അത് കണ്ടതായി ഭാവിച്ചില്ല. കാരണം അത് ഇടതുപക്ഷത്തിന്റെ ഭരണമല്ല എന്നതാണ് ഒന്നാമത്തെ കാരണം. പിന്നെ കോൺഗ്രസിനും BJPക്കുമെല്ലാം ചില പ്രത്യേക പ്രിവിലേജുകൾ ഇവർ അനുവദിക്കുന്നുണ്ട്. അതുകൊണ്ട് മുഖ്യധാരാ മാധ്യമങ്ങൾക്കൊന്നും അതൊരു കണ്ണീർ കഥയുള്ള വാർത്തയായിരുന്നില്ല. പക്ഷെ ഇന്ന് ശക്തമായ സോഷ്യൽ മീഡിയ സംവിധാനം, ബദൽ മാധ്യമ പ്രവർത്തനം ഈ രാജ്യത്ത് ഉള്ളതുകൊണ്ട് ചില ചിത്രങ്ങൾ പതുക്കെ പതുക്കെ പുറം ലോകം അറിയാൻ തുടങ്ങി. അങ്ങനെ അറിയാൻ തുടങ്ങിയപ്പോഴാണ് ഈ രാജ്യത്ത് ഏറ്റവും ശ്രദ്ധേയമായ നിലയിൽ ഈ കാര്യം വിളിച്ചു പറയാൻ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തയ്യാറായത്. മുഖ്യമന്ത്രി ഈ വിഷയം ട്വീറ്റ് ചെയ്യുന്നതോടുകൂടി രാജ്യശ്രദ്ധയിലേക്ക്, രാജ്യത്തെ മാധ്യമങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഈ വിഷയം കടന്നു വരുന്നു. തൊട്ടടുത്ത ദിവസം DYFIയുടെ അഖിലേന്ത്യാ അധ്യക്ഷനും രാജ്യസഭാംഗവും ഈ തിരുവനന്തപുരത്തിന്റെ സമര പോരാളിയുമായുള്ള സഖാവ് AA റഹീം ആ ബാംഗ്ലൂരു സന്ദർശിക്കുകയാണ്. ബാംഗ്ലൂരു സന്ദർശിച്ച ശേഷമാണ് അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് വന്നത്. അദ്ദേഹം തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകരെ വിളിച്ച് ഈ കാര്യങ്ങൾ അറിയിച്ചു. ഇവിടെ പ്രദർശിപ്പിച്ച ചില ചിത്രങ്ങളുണ്ട്. ഇതെല്ലാം ബാംഗ്ലൂരിൽ നിന്ന് റഹീമും സംഘവും എടുത്ത പുറത്തുവിട്ട ചിത്രമാണ്. ഇന്നലെ ചില വീഡിയോ ദൃശ്യങ്ങൾ നമ്മൾ കാണാനിടയായി. എന്ത് തെറ്റാണ് ഈ പാവപ്പെട്ട ജനത ചെയ്തത്? 10-25 വർഷമായി അവിടെ ജീവിക്കുന്ന ജനങ്ങളാണ്. അവർക്ക് റേഷൻ കാർഡുണ്ട്, അവർക്ക് ആധാർ കാർഡുണ്ട്. അവർ വർഷങ്ങളായി അവിടെ ജീവിക്കുന്നു എന്നതിന് കൃത്യമായ തെളിവുകൾ അവരുടെ കയ്യിലുണ്ട്. ഈ തെളിവുകളെല്ലാം ഉണ്ടായിട്ടുമാണ് പകരം എന്തെങ്കിലും ഒരു സൗകര്യം ഒരുക്കാതെ അവിടെ കൂരകളിലേക്ക് JCB ഇടിച്ചു കയറ്റിയിട്ട് പൂർണ്ണമായിട്ടും അവിടുന്ന് ആളുകളെ ഒഴിപ്പിച്ചു കളഞ്ഞു. തകർന്നുപോയ കളിപ്പാട്ടങ്ങൾ, പാവപ്പെട്ട കുട്ടികളുടെ പുസ്തകങ്ങൾ, ചോറ്റുപാത്രങ്ങൾ, ചട്ടിയും കലവുമെല്ലാം അടിച്ചുടച്ച് ഉപയോഗിക്കാൻ കഴിയാത്ത വിധത്തിൽ തകർത്തു കളഞ്ഞു. അവിടെ പോയപ്പോ റഹീം സഖാവ് കണ്ടൊരു കാഴ്ച ഇന്നലെ വിവരിച്ചു. 9 മാസം ഗർഭിണിയായിട്ടുള്ള ഒരു യുവതി, അവർക്കിനി എങ്ങോട്ട് പോകണമെന്നറിയില്ല.
കർണാടകയിലെ കോൺഗ്രസ്, ഈ രാജ്യത്തെ കോൺഗ്രസ് മറുപടി പറയണം. ഉത്തരേന്ത്യയിൽ യോഗിയുടെ നേതൃത്വത്തിൽ, അമിത്ഷായുടെ നേതൃത്വത്തിൽ, നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ BJPയും RSSും നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഇത്തരം കർസേവ കർണാടകയിൽ നടത്തുന്നത് BJPയുടെ ബി ടീമായിട്ടുള്ള കോൺഗ്രസ് ആണ്. സാധാരണ നിലയിൽ ഒരു ഭരണ പാർട്ടി ഇത്തരം തെമ്മാടിത്തം ചെയ്താൽ അവർ ചോദിക്കാനും പറയാനും ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷം തയ്യാറാവണം. ആരാ കർണാടകയിലെ പ്രതിപക്ഷം? കർണാടകയിലെ പ്രതിപക്ഷം BJP ആണ്. കർണാടകയിലെ പ്രതിപക്ഷ നേതാവ് ബി അശോകാണ്. നിങ്ങൾ കർണാടകയിലെ പ്രതിപക്ഷം എന്ന നിലയിൽ BJPയും അവിടുത്തെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ആ ബി അശോകും എന്തെങ്കിലും ഇതിനെപ്പറ്റി മൊഴിഞ്ഞിട്ടുണ്ടോ എന്ന് സോഷ്യൽ മീഡിയ തപ്പി നോക്കണം. പൂർണ്ണ പിന്തുണ ആർക്ക്? കർണാടക സിദ്ധാരാമയ്യക്ക്, DK ശിവകുമാറിന്. കർണാടകയിലെ ഭരണകൂടത്തോട് പൂർണ്ണമായും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ട് ഈ പാവപ്പെട്ട മുസ്ലിം ജനതയെ, ഈ പാവപ്പെട്ട ദളിത് പിന്നോക്ക ജാതിയിൽപ്പെട്ട ആളുകളെ നല്ലതുപോലെ ഉപദ്രവിച്ചോളൂ, ഞങ്ങൾ കട്ടക്ക് കൂടെയുണ്ട് എന്നാണ് കർണാടകയിലെ BJP പറഞ്ഞത്. ഈ BJPയും കോൺഗ്രസും തമ്മിൽ വല്ല വ്യത്യാസമുണ്ടോ? രാജ്യത്ത് അധികാരം കിട്ടിയ സന്ദർഭങ്ങളെല്ലാം കോൺഗ്രസും ഇത് തന്നെയാ ചെയ്തത്.